നമസ്കാരം, Trivandrum Media Commission news time പ്രധാന വാർത്തകൾ. Latin സമുദായത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ഏകോപനവും ശാക്തീകരണവും ലക്ഷ്യം വെച്ച് ജനജാഗരത്തിന് തിരുവനന്തപുരം അതിരൂപതയിൽ സമാപനം.
പിന്നാക്ക വിഭാഗമായ Latin കത്തോലിക്കർക്ക് സാമൂഹിക നീതിയും സാമാന്യ നീതിയും നിഷേധിക്കപ്പെടുന്ന നിരവധി അനുഭവങ്ങൾ സമീപകാലത്ത് നേരിടേണ്ടി വരുന്നു എന്ന് ആർച്ച് ബിഷപ്പ് തോമസ് നെറ്റോ പ്രസ്താവിച്ചു. സമുദായത്തിന്റെ നിരവധിയായ ജീവൽ പ്രശ്നങ്ങൾ സർക്കാരിന്റെ പരിഗണനയ്ക്കും തുടർ നടപടികൾക്കായും സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അവയൊന്നും അർഹിക്കുന്ന ഗൗരവത്തോടെ നിലവിലെ സർക്കാർ പരിഗണിക്കുന്നില്ല. തീരത്തും തീരക്കടലിലുമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നീലസമ്പത്ത് വ്യവസ്ഥ നയവുമായി ബന്ധപ്പെട്ട നടപടികൾ, തീരനിയന്ത്രണങ്ങൾ, ധാതുലവണങ്ങളുടെ ഖനനാനുമതി, സാഗർമാല പദ്ധതി തുടങ്ങി കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതികൾ ആശങ്കയോടെയാണ് തീരജനത നോക്കിക്കാണുന്നത്. കേരളത്തിലെ പന്ത്രണ്ട് Latin catholic രൂപതകൾ ഒരുമിച്ച് ചേർന്ന് നടത്തിയ ജനജാഗരം ബോധന പരിപാടിയുടെ സമാപനം വലിയവേളി പാരിഷ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
കണക്കന്മാരുടെയും മെലഞ്ചിമാരുടെയും ക്രിസ്തുമസ് സംഗമം നടത്തി അജപാലന ശുശ്രൂഷ.
അതിരൂപതയിലെ ദേവാലയങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്ന കണക്കന്മാരുടെയും മെലിഞ്ചിമാരുടെയും കൂടിവരവ് പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രാവിലെ വെള്ളയമ്പലം ആനിമേഷൻ സെന്ററിൽ നടന്നു. ക്രിസ്തുമസ് ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന സംഗമത്തിൽ അതിരൂപത അധ്യക്ഷൻ Most Reverend Doctor Thomas J Netto മുഖ്യാതിഥിയായിരുന്നു. ബൈബിൾ പ്രതിഷ്ഠ, ബൈബിൾ വന്ദനം, പ്രാർത്ഥന എന്നിവയോടെയാണ് കൂടിവരവ് ആരംഭിച്ചത്. ഒരു വ്യക്തി തിരുസഭാംഗത്വം നേടുമ്പോഴും ദൈവസന്നിധിയിലേക്ക് യാത്രയാകുമ്പോഴും നിശബ്ദ സാന്നിധ്യമായി കാണുന്ന വ്യക്തികളാണ് നമ്മുടെ ദേവാലയങ്ങളിൽ സേവനം ചെയ്യുന്ന കണക്കനും മെലിഞ്ചിയും. ഇടവകയിലെ വിവിധ തരത്തിലുള്ള വ്യക്തിത്വങ്ങളുമായി ഇടപഴകി ഇടവകയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന നിങ്ങളെ പ്രത്യേകം അനുമോദിക്കുന്നതായി മെത്രാപ്പോലീത്ത തന്റെ സന്ദേശത്തിൽ പറഞ്ഞു.
ദേവാലയ ഗായക സംഘങ്ങൾക്ക് പരിശീലനമൊരുക്കി വലിയതുറ അജപാലന ശുശ്രൂഷ.
ദേവാലയ ഗായക സംഘങ്ങൾക്ക് പരിശീലനമൊരുക്കി വലിയതുറ അജപാലന ശുശ്രൂഷ. വലിയതുറ ഫെറോനയിലെ ദേവാലയങ്ങളിൽ ഗാന ശുശ്രൂഷ നിർവഹിക്കുന്നവരുടെ കൂടിവരവും പരിശീലനവും ഡിസംബർ പത്ത് ഞായറാഴ്ച ഫെറോന സെന്ററിൽ നടന്നു. അതിരൂപത അജപാലന ശുശ്രൂഷ director Reverend Father Shaju William മുഖ്യാതിഥിയായിരുന്നു. റവറന്റ് ഫാദർ എഡിസൺ സ്വാഗതമേകിയ പരിശീലന പരിപാടിക്ക് ഫെറോന വികാരി റവറന്റ് ഫാദർ ഹൈസിന്തം നായകം ഉദ്ഘാടനം ചെയ്തു.
മത്സ്യക്കച്ചവട സ്ത്രീകളുടെ കൂടിവരവും ക്രിസ്തുമസ് ആഘോഷവും വെള്ളയമ്പലത്ത് നടന്നു.
തിരുവനന്തപുരം അതിരൂപതയിലെ മത്സ്യമേഖലാ ശുശ്രൂഷ സമിതിയുടെ കീഴിലെ മത്സ്യക്കച്ചവട സ്ത്രീ ഫോറത്തിന്റെ കൂടിവരവും ക്രിസ്തുമസ് ആഘോഷവും വെള്ളയമ്പലത്ത് ഡിസംബർ പത്ത് ഞായറാഴ്ച നടന്നു. രൂപത മത്സ്യമേഖലാ ശുശ്രൂഷ ഡയറക്ടർ ഫാദർ ഷാജിൻ ജോസ് ഉദ്ഘാടനം ചെയ്ത് ക്രിസ്മസ് സന്ദേശം നൽകി. ഓരോ ഫെറോനയിൽ നിന്നും പതിനഞ്ച് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ വീതം തൊണ്ണൂറ് അംഗങ്ങൾ പങ്കെടുത്തു. ഉണ്ണിയേശു പിറക്കേണ്ടത് നമ്മുടെയൊക്കെ ഹൃദയങ്ങളിലാണെന്നും അതിനായി ഹൃദയത്തിൽ വിനയത്തിന്റെയും സ്നേഹത്തിന്റെയും തൊട്ടിലൊരുക്കി ഈ ക്രിസ്മസ് ഒരു അനുഭവമാക്കി മാറ്റാൻ ഏവർക്കും സാധിക്കണമെന്ന് ഉദ്ഘാടനം ചെയ്ത രൂപത മത്സ്യമേഖലാ ഡയറക്ടർ ഫാദർ ഷാജിൻ ജോസ് പറഞ്ഞു.
സഭാ നിയമവും കൂദാശകളും സെമിനാർ നടത്തി പുല്ലുവിള ഫെറോന അജപാലന ശുശ്രൂഷ സമിതി.
പുല്ലുവിള ഫൊറോന അജപാലന ശുശ്രൂഷ സമിതി സഭാ നിയമവും കുദാശകളും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. ഫൊറോനയിലെ അജപാലന സമിതി അംഗങ്ങൾക്കായി നടന്ന സെമിനാറിൽ റവറന്റ് ഡോക്ടർ ഗ്ലാഡിൻ അലക്സ് ക്ലാസിന് നേതൃത്വം നൽകി. എന്താണ് കുദാശകൾ, കുദാശകളുടെ ഫലദായകത്വം, കുദാശകളുടെ ലക്ഷ്യങ്ങൾ, വിശ്വാസത്തിന്റെ പരിവർത്തനം, കുദാശയുടെ വിഭജനം, പ്രാരംഭ കുദാശകളിൽ ജ്ഞാനസ്നാനം, സാധുവായ സ്നാനം, നിയമാനുസൃതമായ ജ്ഞാനസ്നാനം എന്നിവയെക്കുറിച്ചും ഒപ്പം ദിവ്യബലിയർപ്പണം, വിശ്വാസ സത്യങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചും ഫെറോനയിലെ അജപാലന സമിതി അംഗങ്ങൾ അറിയിക്കുകയും ഇവർ തങ്ങളുടെ ഇടവകയിലെ വിശ്വാസികൾക്ക് ഇക്കാര്യങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുക്കാൻ പ്രാപ്തിയുള്ളവരാക്കണമെന്ന് സെമിനാർ നയിച്ച ഫാദർ ഗ്ലാഡിൻ അലക്സ് പറഞ്ഞു.
സൈന്റിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വിസ് മത്സരം നടത്തി കോവളം ഫെറോന വിദ്യാഭ്യാസ ശുശ്രൂഷ.
കോവളം ഫെറോന വിദ്യാഭ്യാസ ശുശ്രൂഷ മരിയൻ എഞ്ചിനീയറിംഗ് കോളേജിന്റെ സഹായത്തോടെ ഡിസംബർ മൂന്ന് ഞായറാഴ്ച പൂന്തുറ സെന്റ് ഫിലോമിനാസ് കോൺവെന്റ് വെച്ച് സൈന്റിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ ക്വിസ് മത്സരം നടത്തി. പത്തിനും ഇരുപതിനും ഇടയ്ക്ക് പ്രായമുള്ള വിദ്യാർത്ഥികൾക്കു വേണ്ടിയാണ് ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. ഫെറോനയിലെ പത്ത് ഇടവകയിൽ നിന്ന് അൻപത് വിദ്യാർത്ഥികൾ പങ്കെടുത്ത ക്വിസ് മത്സരത്തിൽ വിശിഷ്ടാതിഥികളെയും വിദ്യാർത്ഥികളെയും അവരുടെ മാതാപിതാക്കളെയും ഫെറോന വിദ്യാഭ്യാസ കൺവീനർ ശ്രീ വില്യം സ്വാഗതമേകി.
മതബോധന പ്രധാന അധ്യാപകരുടെ അതിരൂപതാതല ക്രിസ്മസ് സംഗമം നടന്നു.
മതബോധന പ്രധാന അധ്യാപകരുടെ അതിരൂപതാതല ക്രിസ്തുമസ് സംഗമം വെള്ളയമ്പലത്ത് നടന്നു. ഡിസംബർ പതിനാറ് ശനിയാഴ്ച രാവിലെ ബൈബിൾ വന്ദനം, ബൈബിൾ വായന എന്നിവയോടുകൂടി ആരംഭിച്ച സംഗമത്തിൽ അതിരൂപത ശുശ്രൂഷ കോർഡിനേറ്റർ ഫാദർ ലോറൻസ് ഗ്ലാസ് ക്രിസ്തുമസ് സന്ദേശം നൽകി. ഇടവകയിൽ മതബോധനം എങ്ങനെ അധ്യാപകർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് ആരാധനക്രമവുമായി ബന്ധപ്പെടുത്തിയുള്ള ക്രിസ്തുമസ് സന്ദേശം അധ്യാപകർക്ക് പുതിയ അറിവ് നൽകി. അജപാലന ശുശ്രൂഷ ഡയറക്ടർ ഫാദർ ഷാജു വില്യം ഇടവകയിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും മതബോധന ശുശ്രൂഷ ഇടവകയിൽ കാര്യക്ഷമമാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. തുടർന്ന് കേക്ക് മുറിച്ച് കരോൾ ഗാനം ആലപിച്ച് ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
തിരുവനന്തപുരം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വ്യവസായ വകുപ്പും അഗ്രോ പാർക്കും സംയുക്തമായി ഓണ്ടർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് പ്രോഗ്രാം സംഘടിപ്പിച്ചു.
വിവിധ സംരംഭങ്ങൾ നടത്തുന്നവർക്കും തുടക്കം കുറിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഉൽപാദനം വർദ്ധിപ്പിക്കാനുതകുന്ന ശില്പശാല വെള്ളയമ്പലത്ത് സാമൂഹ്യ ശുശ്രൂഷയുടെ നേതൃത്വത്തിൽ നടന്നു.
വ്യവസായ വകുപ്പിന്റെയും അഗ്രോ പാർക്കിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി നടന്നത്. ഡിസംബർ പതിനാറ് ശനിയാഴ്ച വെള്ളയമ്പലത്ത് വെച്ച് നടന്ന ശില്പശാല അതിരൂപത അധ്യക്ഷൻ Most Reverend Doctor Thomas J Netto ഉദ്ഘാടനം ചെയ്തു. T S S Director Father Ashlin Jose, Assistant Director Father Stalin Fernandez എന്നിവർ സന്നിഹിതരായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കുമായി Trivandrum മീഡിയ കമ്മീഷൻ ന്യൂസ് പോർട്ടലോ Facebook പേജോ സന്ദർശിക്കുക. അടുത്ത ബുള്ളറ്റിനിൽ കാണുന്നവരെ നന്ദി.